എത്രമാത്രം വലിയ പ്രശ്നമാണ് വെറുപ്പാണ് നമുക്കിടയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തെല്ലാം നുണകളാണ്. ഒരു ഭാഗത്ത് ഗാസയുണ്ട്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിക്കാൻ ഫേസ്ബുക്ക് വാട്സാപ്പുകളിൽ നിരന്തരമായ പരിശ്രമങ്ങളുണ്ട്. ആ സമയത്താണ് ആ മനുഷ്യൻ കേരളത്തിന്റെ തെരുവുകൾ മുഴുവൻ ഓടി നടന്ന് ബിഷപ്പുമാരെ കണ്ട് അവരുമായി സംസാരിച്ചു. ഈ വെറുപ്പിന്റെ മഞ്ഞിനെ ഉരുക്കിക്കളയണം, അവിടെ സ്നേഹം വരട്ടെ എന്നാ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. റോമിലേക്ക് പോകുമ്പോ തലേ ദിവസം ഞാൻ വിളിച്ചിരുന്നു സാദിഖ് അലി ശിഹാബ് തങ്ങളെ. കാരണം അദ്ദേഹവുമൊത്തൊരു പരിപാടി ഉണ്ടായിരുന്നു അതിന്റെ തലേ ദിവസം. എനിക്ക് അദ്ദേഹത്തിന്റെ നടത്തം കാണുമ്പോ വലിയ സങ്കടമുണ്ടായിരുന്നു. ഒരു കാല് വലിച്ചാണ് നടക്കുന്നത്. ഞാൻ തങ്ങളോട് ചോദിച്ചു, തങ്ങളെ റോമിലേക്ക് നിങ്ങൾ പോണുണ്ടോ? എന്നോട് പറഞ്ഞു, പോകണം ഷാജി, അവിടെ നമ്മൾ പോവണ്ടേ? അവിടെ പോകുമ്പോൾ ഇവിടെ ഒരു റിസൾട്ട് ഉണ്ടാകുമെങ്കിൽ എന്തായാലും പോകണം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാല് അത് സാരമില്ല, നിങ്ങൾ എത്ര ദിവസം അവിടെ ഉണ്ടാവും? എന്നോട് പറഞ്ഞു, ഒരൊറ്റ ദിവസം. തൊട്ടു പിറ്റേ പിറ്റേ ദിവസം യു എയിലെ യു എയിലെ യു എ ഡേ നടക്കുകയാണ്. എനിക്ക് അവിടേക്ക് തിരിച്ചു വരണം. അവർ വല്ലാതെ നിർബന്ധിക്കുന്നു. ഞാൻ പറഞ്ഞു, എന്ത് യാത്രയാണ് തങ്ങളെ ഇത്, എന്ത് യാത്രയാണ്? അങ്ങയുടെ കാലിന് വയ്യ. ഒരു ഒൻപത് മണിക്കൂർ പത്ത് മണിക്കൂർ അങ്ങോട്ട് ഇരിക്കുക, അവിടെ ചെന്ന് ആ തിരക്കുകളും ബഹളം കഴിഞ്ഞ് അങ്ങനെ തന്നെ മടങ്ങുക. ആരോഗ്യം നോക്കണ്ടേ തങ്ങളെ? തങ്ങൾ വളരെ സ്നേഹത്തോടെ പുറത്തു തട്ടിയിട്ട് എന്നോട് പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തിന് അടുത്ത് പോയിട്ട് ഇങ്ങനെ അന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്നോട് പറയുന്നുണ്ട്, ആ വേദനയൊന്നുമല്ല വിഷയം, എന്റെ വേദന ഞാൻ വന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുമോ നോക്കാം. എവിടുന്ന് റെസ്റ്റ് എടുക്കാൻ? ഞാൻ എന്ന് കണ്ടപ്പോ ആക്സിഡന്റ് ഉള്ള സ്ഥലത്തേക്ക് തങ്ങൾ പോയിരിക്കാൻ ഒന്നുമില്ല, എന്നോട് പറഞ്ഞു റെസ്റ്റ് എടുക്കുന്നു. പക്ഷേ വേറെ പല വേദനകൾക്കും പരിഹാരമുണ്ടാക്കാൻ സാധിച്ചാലോ? എന്നോട് പറഞ്ഞു, ഷാജിക്കറിയുമോ, എന്റെ വാക്ക് സ്നേഹത്തെയോ അഭിവന്ദ്യനായ തങ്ങൾ എടുക്കുന്ന ഒരു എഫേർട്ടിനെയോ ബാധിക്കുമോ എന്ന് തോന്നിയിട്ട് തങ്ങൾ എന്നോട് പറഞ്ഞു, ഷാജിക്കറിയും എത്ര മനുഷ്യരാണ് അവിടെ നിരാലംബരായി ആ മുനമ്പത്ത് കഴിയുന്നത് എന്നറിയുമോ? അതിലൊരാൾ എങ്ങാനും ഭവനരഹിതനായാൽ, അവിടെ നിന്ന് പുറന്തള്ളപ്പെട്ടാൽ അവൻ മരിക്കുന്നത് വരെ നമുക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുമോ? മിസ്റ്റർ പിണറായി വിജയ, വെറുപ്പ് മാത്രം ഹൃദയത്തിനകത്ത് സൂക്ഷിക്കുന്ന നിങ്ങളോട് ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾ തങ്ങളെ വിമർശിക്കുമ്പോ എന്തിനെന്ന് പറയ്.